പ്രമുഖ ധനകാര്യ സ്ഥാപനമായ റിലയന്റ് ക്രെഡിറ്റ് ഇന്ത്യ ലിമിറ്റഡിന്റെ ആഭിമുഖ്യത്തിൽ കസ്റ്റമർ മീറ്റും കുടുംബസംഗമവും സംഘടിപ്പിച്ചു. Piravam ഗ്രിഗോറിയസ് ചർച്ച് ഹാളിൽ നടന്ന പരിപാടി തണൽ പാലിയേറ്റീവ് ഡയറക്ടർ ഫാദർ ഡോക്ടർ തോമസ് ചകിരിയിൽ ഉദ്ഘാടനം ചെയ്തു.
റിലയന്റ് ക്രെഡിറ്റ് ഇന്ത്യ ലിമിറ്റഡ് പിറവത്ത് കസ്റ്റമർ മീറ്റും കുടുംബസംഗമവും വിവിധ മേഖലകളിലുള്ളവർക്ക് ആദരവും നൽകി. റിലയന്റ് ക്രെഡിറ്റ് ഇന്ത്യ ലിമിറ്റഡ് Piravam ബ്രാഞ്ചിന്റെ നേതൃത്വത്തിലാണ് കസ്റ്റമർ മീറ്റ് സംഘടിപ്പിച്ചത്. Piravam ഗ്രിഗോറിയാസ് ചർച്ച് ഹാളിൽ നടന്ന കസ്റ്റമർ മീറ്റും കുടുംബസംഗമവും Piravam തണൽ പാലിയേറ്റീവ് ഡയറക്ടർ ഫാദർ ഡോക്ടർ തോമസ് ചകിരിയിൽ ഉദ്ഘാടനം ചെയ്തു. റിലയന്റ് ക്രെഡിറ്റ് ഇന്ത്യ ലിമിറ്റഡ് മാനേജിംഗ് ഡയറക്ടർ ജോസുകുട്ടി സേവ്യർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Piravam താലൂക്ക് ആശുപത്രിയിലെ പാലിയേറ്റീവ് ചുമതലയുള്ള മെഡിക്കൽ ഓഫീസർ ഡോക്ടർ അനു ലിസ് പീറ്റർ, ഹരിതസേന അംഗങ്ങൾ തുടങ്ങിയവരെയാണ് ചടങ്ങിൽ ആദരിച്ചത്. Piravam നഗരസഭാ പ്രതിപക്ഷ നേതാവ് P U Thomas, Pazhoor Devaswom manager C K Vijayan, Reliant credit India limited CEO Jaimon Ipe, AGM Shajan P Chat, Reliant credit India limited area manager Ranjith PS, branch manager Joshi Andrews, മറ്റ് പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. ഇതോടൊപ്പം കലാമേളയും സ്നേഹവിരുന്നും ഒരുക്കിയിരുന്നു.
കുക്കിംഗ് ആരുടേതാണെങ്കിലും ഹൈസയുണ്ടെങ്കിൽ രുചിയുടെ മേളാങ്കമല്ലേ? എന്താലേ ഹൈസയുടെ ഒരു രുചി.
ഇനി എല്ലാ ഫംഗ്ഷനും ഇവൻ തന്നെ താരം.
Paiza Curry Powder, the taste of royalty.
കൊതിയോറും ഹരമേറിടും ഹൈസ, ഗുണമേറിടും ഹൈസ.